നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഗവർണർ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ ഗവർണറുടെ ആദ്യ പുതിയ ഗവർണറുടെ ആദ്യ നിയമസഭയിലെ നയപ്രഖ്യാപനം നടത്തും. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഗവർണർ ഒഴിവാക്കുമോ, അത് വായിക്കുമോ, എന്തായിരിക്കും ഗവർണറുടെ നയം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നറിയാം. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനാണ് ചേരുന്നത്. Umesh, very good morning. പുതിയ ഗവർണറുടെ നയപ്രഖ്യാപനം, അത് പുതിയ ഗവർണർ സർക്കാർ ബന്ധം ഏത് രീതിയിലായിരിക്കും എന്നതിന്റെ ഒരു സൂചന കൂടിയാകാനൊരു സാധ്യതയുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഗവർണർ നമ്മുടെ മുന്നിലൂടെ പോവുകയാണ്. അതായത് രാജ്ഭവന് മുന്നിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം ഇപ്പോൾ കവടിയാർ റോഡ് വഴി നിയമസഭയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ നിയമസഭയിലെത്തും. അതായത് ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മതി അത് നിയമസഭയിലെത്താൻ. നിയമസഭയിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം നിയമസഭയുടെ മുന്നിൽ തന്നെ സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. സ്വീകരിച്ച് ആനയിച്ച് നിയമസഭയിലെത്തിക്ക് അകത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആദ്യം ദേശീയഗാനമാണ്. ദേശീയഗാനം കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ നയപ്രസംഗം. കൃത്യം ഒൻപത് മണിക്ക് തന്നെ നയപ്രസംഗം ആരംഭിക്കും. നയപ്രഖ്യാപന പ്രസംഗത്തിൽ നയപ്രഖ്യാപന പ്രസംഗമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ സർക്കാർ വിരുദ്ധ, കേന്ദ്ര സർക്കാർ വിരുദ്ധ വിരുദ്ധ പരാമർശങ്ങളുണ്ടോ എന്നുള്ളത്, ഉണ്ടെങ്കിൽ അദ്ദേഹം അത് വായിക്കുമോ എന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിരവധി വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ധനസഹായം സംബന്ധിച്ച് സർക്കാരിൻ്റെ എതിർപ്പുണ്ട്. യു ജി സി റെഗുലേഷൻ്റെ കരട് നയത്തിനെതിരെ സർക്കാരിൻ്റെ വിമർശനമുണ്ട്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമായി വരുന്നുണ്ടോ? വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അത് വായിക്കുമോ? മുൻപ് കഴി ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതുപോലെ തൻ്റെ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് അത് വായിക്കുമോ? തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും ഗവർണർ സർക്കാർ ബന്ധത്തിൻ്റെ ഒരു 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 തുടക്കം, ഒരുപക്ഷെ അതെങ്ങനെയായിരിക്കും എന്നതിൻ്റെ തുടക്കം കൂടിയായി നമുക്ക് ഈ നയപ്രഖ്യാപന പ്രസംഗത്തെ വിലയിരുത്താനാകും. നിയമ ഇത്തരത്തിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അധികാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നേരത്തെ തന്നെ നിലപാട്, സംസ്ഥാന സർക്കാരിന് എതിരായുള്ള നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനിയാണ് സംസ്ഥാന സർക്കാരുമായുള്ള ഒരു തുറന്ന പോരിലേക്ക് അദ്ദേഹം പോകുമോ, അതോ ഒരു ഭരണത്തലവൻ എന്നുള്ള ആ ഒരു നിലപാട്, അല്ലെങ്കിൽ ഒരു ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാന് മുൻപുള്ള ഗവർണർമാർ എടുത്തിരുന്ന അതേ നിലപാട്, അതായത് ഒരു സർക്കാർ എന്താണോ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് മുന്നോട്ട് പോകാവുന്ന രീതിയിൽ ഒരു ഭരണഘടനാ പദവി എന്നുള്ള കാര്യത്തിൽ മാത്രമായി അത് ഉൾക്കൊണ്ട് ഗവർണർ പദം സ്വീകരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും സർക്കാരും ഇത് പ്രധാന വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കുകയാണ്. എന്തായാലും ഇതുവരെയുള്ള സർക്കാർ ഗവർണർ ബന്ധം വളരെ ഊഷ്മളമാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ഗവർണറുടെ പരിപാടി, ആദ്യ ഗവർണറുടെ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടി, ഒപ്പം ആദ്യ നയപ്രഖ്യാപന പ്രസംഗം. ഈ എന്തായാലും വരും നിമിഷങ്ങൾ വളരെ, ഇനി ഏകദേശം അഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ ആ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് കടക്കാൻ. അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നിയമസഭയിലും ഒരുക്കി കഴിഞ്ഞു. നിയമസഭയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇപ്പോൾ തന്നെ നിയമസഭാ നിയമസഭയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ തന്നെ സ്പീക്കറും പാർലമെന്ററി കാര്യ മന്ത്രിയും അടക്കമുള്ളവർ അവിടെയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. ഇവർ സ്വീകരിച്ച് ആനയിച്ച് നിയമസഭയിലേക്ക് എത്തിക്കുന്നു. തൊട്ടു പിന്നാലെ ദേശീയഗാനം. ദേശീയഗാനം കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. മറ്റു നടപടിക്രമങ്ങളൊന്നും ഇന്നില്ല. നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിയമസഭ ഇന്ന് ഇന്ന് നിയമസഭ ഇന്നത്തെ നടപടിക്രമങ്ങൾ അവസാനിക്കും. അതിനുശേഷം നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയമെല്ലാം നാളെ മുതലാണ് ആരംഭിക്കുക. ക്ഷമിക്കണം, നാളെയും മറ്റന്നാളും അവധി ദിവസങ്ങളാണ്. തിങ്കളാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കും. മൂന്ന് ദിവസമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയം അതിന്മേലുള്ള ചർച്ചയും നടക്കുക. അതിനുശേഷം ഒരു ദിവസം സർക്കാർ പരിപാടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അവധിയാണ്. അവധിക്ക് ശേഷം വീണ്ടും ബജറ്റ് സമ്മേളനത്തിന് ബജറ്റിന് വേണ്ടിയായിരിക്കും വീണ്ടും നിയമസഭ ചേരുന്നത്. അത് ഫെബ്രുവരി ഏഴിനാണ്. എന്തായാലും നയപ്രഖ്യാപന പ്രസംഗം അല്പസമയത്തിന് തന്നെ ആരംഭിക്കും. നമ്മൾ ഉറ്റുനോക്കുന്നത് എങ്ങനെയാണ് മുഖ്യ സർക്കാർ ഗവർണർ ബന്ധം ഏത് രീതിയിൽ മുന്നോട്ട് പോകും, അതിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധമായ പരാമർശങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ അദ്ദേഹം വായിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്.
ശരി.
ക്രിസ്റ്റീന.